Kerala Plantation Workers Union I N T U സിയുടെ നേതൃത്വത്തിൽ രാജീവ് സ്മൃതി യാത്രയ്ക്ക് അണക്കരയിൽ നിന്ന് തുടക്കം കുറിച്ചു. I A C C അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി നേതൃത്വം നൽകുന്ന സ്മൃതി യാത്രയുടെ ഉദ്ഘാടനം K P C C general secretary P S Saleem നിർവഹിച്ചു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സ്മരണ ഉറങ്ങുന്ന ശ്രീ പെരുമ്പത്തൂരിലേക്ക് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി നയിക്കുന്ന രാജീവ് സ്മൃതിയാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള Plantation Workers Union General Secretary Shaji Painadath അധ്യക്ഷത വഹിച്ചു. K P C C General Secretary P M Saleem ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ലോക പോലീസുകാരനായിരുന്ന അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട വരുമെന്ന് പറഞ്ഞപ്പോൾ, ഏഴാം കപ്പൽപ്പട ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നീങ്ങി വന്ന് ലോകത്തിന്റെ മുമ്പിൽ ഭയാശങ്കയിൽ നിലനിൽക്കുമ്പോൾ, അന്ന് ഇന്ദിരാഗാന്ധി ഇടിമുഴങ്ങുന്ന ശബ്ദത്തിൽ ഏഴാം കപ്പൽപ്പട വന്നാൽ വന്നതുപോലെ തിരിച്ചു പോവില്ല എന്ന് അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിക്ക് മുമ്പിൽ ഇന്ദിരാഗാന്ധിയെ പറയാൻ പ്രേരിപ്പിച്ചത്.
നേതാക്കളായ സിറിയക് തോമസ്, രാജ മാട്ടുകാരൻ, ആന്റണി കുഴിക്കാട്ട്, V V Murali, K A Abraham, P P Rahim, Biju Daniel, Shah Jahan മഠത്തിൽ, പി ആർ അയ്യപ്പൻ, മുത്തുകുമാർ, ബാബു അത്തിമൂട്ടിൽ, അജി കീഴുവാറ്റ്, വക്കച്ചൻ തുരുത്തി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വഴിയിൽ നിന്ന് കിട്ടിയ പണം ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയ I N T U C മണ്ഡലം പ്രസിഡന്റ് സിബി വെള്ളമറ്റത്തിന് ചടങ്ങിൽ വെച്ച് ആദരവ് നൽകി. സ്മൃതിയാത്ര നാളെ ശ്രീ പെരുമ്പത്തൂരിലെത്തി സമാപിക്കും. News bureau, Anakkara.